രാഷ്ട്രീയക്കാരെ കൊണ്ട് സമ്പന്നമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയം. ഒരുപാട് നേതാക്കളുണ്ട് നമുക്ക്. ഇനി വരാൻ പോകുന്നത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു, ആരാണ് നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും കരുത്തുറ്റ നേതാവ്, ആരാണ് ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള നേതാവ്? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. A B C Malayalam ഒരു അഭിപ്രായം ചോദിക്കാനാ. ചേട്ടാ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് നേതാക്കളുണ്ട്. അതിൽ ചേട്ടൻ നമ്പർ വൺ എന്ന് കൺസിഡർ ചെയ്യുന്നത് ആരെയായിരിക്കും? ഏറ്റവും മികച്ച നേതാവ്
ഇപ്പോൾ നിൽക്കണ ഇപ്പോൾ മോദി, നമ്മൾ നരേന്ദ്രമോദി.
അതെന്താ ചേട്ടാ അങ്ങനെ?
കുഴപ്പമില്ല, പുള്ളി നല്ലൊരു ഇതിൽ പോകുന്നുണ്ട്.
നരേന്ദ്രമോദിയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചേട്ടൻ വിചാരിക്കുന്ന ഏറ്റവും നമ്പർ വൺ നേതാവ്.
നേതാവായിട്ട് ഇപ്പോൾ കരുതുന്നു.
വേറെ ആരുമില്ല.
വേറെ ആൾക്കാർ ഉണ്ട്, പലവരുണ്ട്. പക്ഷെ അതല്ല, ഇപ്പം നമ്മൾ കൺസൾട്ട് ഇപ്പം ജീവിച്ചിരിക്കുന്നതിൽ ഇപ്പോൾ നല്ലൊരു വ്യക്തിയാണ്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് നേതാക്കളുണ്ട്, ഇഷ്ടം പോലെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. അതിൽ ബ്രോന് ഏറ്റവും കിടിലം എന്ന് പറയാൻ ആരാ ഉള്ളത്?
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെന്ന് പറയുമ്പോൾ അതിപ്പം ഏത് പാർട്ടിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഏറ്റവും നമ്പർ വൺ കിടിലം രാഷ്ട്രീയ നേതാവ്. ഏത് ഒ- അങ്ങനില്ല, ഏത് പാർട്ടിയും ആവാം. ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുണ്ട് ഇന്ത്യയിൽ. അവയിൽ ഏറ്റവും പുലി ആരാണ്? നമ്പർ വൺ ആരാണ്? കിടിലൻ ആരാണ്?
കിടിലൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ.
ആ, പറഞ്ഞോളൂ, അതാരാണ്?
ഇപ്പോൾ രാഹുൽ ഗാന്ധി, ആ, പിന്നെ നരേന്ദ്രമോദി ഒക്കെ അടിപൊളിയാണ്.
എ- എങ്കിലും ഒറ്റൊരാളുടെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ?
ആ. ഒറ്റൊരാളുടെ പേരെന്ന് പറയുമ്പോൾ നമുക്ക് രാഷ്ട്രീയപരമായിട്ടില്ല, നമ്മൾ ഇന്ത്യ വളരണം എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഉള്ളൂ.
ആ ആ
രാഷ്ട്രീയപരമായിട്ട് ആദർശങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഇന്ത്യ സെറ്റാവണം, ഇന്ത്യ ഇന്ത്യ മികച്ചതാവണം.
ഇന്ത്യ വളരണം, ഇന്ത്യ മികച്ചതാവണം. ആരാണപ്പം അതിന് ഉതകുന്ന, ഇന്ത്യയെ മികച്ചതാക്കാൻ പറ്റുന്ന ഒരു നേതാവ് ആരായിരിക്കും?
ഇന്ത്യ മികച്ചതാക്കാൻ ഇനിയിപ്പോ ഇത്രയും പത്ത് പതിനഞ്ച് വർഷത്തോളം ഇപ്പൊ B J B J P ആണ്. ഏഹ് ഇനിയിപ്പോ ഒന്ന് മാറണം. മാറിയാലാണ് ഭരണഘടന ഒന്നും കൂടി സെറ്റാവുള്ളൂ. ഏഹ്
അപ്പൊ ആരൊക്കെ പേരാരൊക്കെയാണ് പറഞ്ഞത്? മികച്ച
ഇപ്പം രാഹുൽ ഗാന്ധി വരണം എന്നാണ് നമ്മളൊരു ഇത് പുതിയതായിട്ട് അടുത്ത ആ ഇപ്പോഴത്തെ ഒരു കൺ- മികച്ചതായിട്ടല്ല, ഒന്ന് മാറി വരണം ഭരണം.
മിക രാഹുൽ ഗാന്ധിയാണോ മികച്ചത്? ഇതില് ഒരുപാട് നേതാക്കളുണ്ട്. അതില് ചേട്ടന് കരുതുന്ന നമ്പർ വൺ ഏറ്റവും മികച്ച രാഷ്ട്രീയ നേതാവ് ആരാ?
അന്ന് A K Antony.
ആര്?
A K Antony.
A K Antony. ചേച്ചി, ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതില് ചേച്ചിക്ക് ഇഷ്ടമുള്ളത് ആരെയാ? നമ്പർ വൺ ആരാ?
എനിക്ക് പിണറായി വിജയൻ.
ൾക്കിടയിൽ ഏറ്റവും മികച്ച നേതാവ് ആരാ? രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച നേതാവ് ആരാ?
അയ്യോ മോനെ, ഞാൻ
നമ്പർ വൺ. ചേച്ചിക്ക് ഇഷ്ടമുള്ള ആരെ വേണമെങ്കിലും പറയാം.
നമുക്കങ്ങനെ പേപ്പർ വായന കാര്യങ്ങളൊന്നും അറിയാത്തോണ്ടൊന്നും അറിയില്ല മോനെ.
എന്ന് എങ്കിലും ആരെ പറയാൻ പറഞ്ഞ ആരെ പറയും ഏറ്റവും മികച്ച രാഷ്ട്രീയ നേതാവ്?
എൻ്റെ മോനെ, എനിക്കറിയില്ല അങ്ങനെ.
നമ്മളൊരു എ ബി സി മലയാളത്തിലാണ്.
ആ, പറ.
ചേച്ചി, ചേട്ടാ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് നേതാക്കളുണ്ട്, ഇഷ്ടംപോലെ രാഷ്ട്രീയത്തിൽ.
ഇന്ത്യൻ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൻ്റെ ഇതാ, പ്ലീസ് ദയവ് ചെയ്ത്.
ആ ഇഷ്ടമുള്ളൊരു നേതാവിന്റെ പേര് ചേട്ടന് നമ്പർ വൺ.
എനിക്ക് ആരിനും ഇഷ്ടം ആരിനും ഇഷ്ടമല്ല, ഒരു നേതാവിനും ഇഷ്ടമില്ല.
ഇന്ത്യൻ ആരും ഒരു നേതാവിനും ഇഷ്ടമല്ല, ഒരു നേതാവ് നമ്പർ വൺ അല്ല, എല്ലാവരും പോക്കാണ്.
ഇല്ല, ഇന്ത്യ ഇന്ത്യയിലെല്ലാവരും പോക്കാ, ഒരാളൊന്നും നമ്പർ വൺ ഇല്ല.
അതെന്തുകൊണ്ടാ അങ്ങനെ?
അതങ്ങനെയാണ്, ലോകം കണ്ടിട്ടുള്ളതുകൊണ്ട് പറഞ്ഞ.
രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദി ഇവരൊന്നും മോശമാണ്
ഇല്ല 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 ഞാൻ പുറത്ത് പോയിട്ടുള്ളതുകൊണ്ട് പറഞ്ഞ.
ചേട്ടാ? ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഏറ്റവും നമ്പർ വൺ നേതാവ് ആരാ? ചേട്ടന് ഇഷ്ടമുള്ള ആരെയാണ് വിചാരിക്കുന്നത്?
രാഷ്ട്രീയത്തിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, സോറി.
ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ബ്രോന് ഇഷ്ടമുള്ള ഏറ്റവും മികച്ച നേതാവ് ആരാ? നമ്പർ വൺ എന്ന് ബ്രോ വിചാരിക്കുന്നത് ആരാ?
മറ്റേ വണ്ടീൻ്റെ ആൾക്കാരില്ലേ, ബസ്സിൻ്റെയൊക്കെ ടൂറിസ്റ്റ് ബസ്സിൻ്റെയും പുതിയ ഇപ്പോൾ ഒരു പുതിയൊരു പുള്ളിക്കാരൻ കയറിയിട്ടില്ലേ,
ഏത് വണ്ടിയുടെ? ആ, ആര്? ഞാൻ പറഞ്ഞ ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഏറ്റവും മികച്ച നേതാവ് എന്ന് കരുതുന്നത് ആരെയാണ്? Number one.
Narendra Modi.
Narendra Modi.
ആ
നരേന്ദ്രമോദിയാണ് നമ്പർ വൺ എന്ന് കരുതുന്നത്.
ആ
അതെ, എന്തുകൊണ്ടാ അത്? ബാക്കി കുറെ നേതാക്കളുണ്ടല്ലോ.
ആ നരേന്ദ്രമോദിയാണ് നല്ല നല്ല കാര്യങ്ങൾ അത്യാവശ്യം.
ആണ്,
ആ
നരേന്ദ്രമോദി ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇഷ്ടം.
രാഹുൽ ഗാന്ധിയെക്കാളും ഇഷ്ടമാണോ?
ആ രാഹുൽ ഗാന്ധിനെ ഇഷ്ടമാണ്, പക്ഷേ നരേന്ദ്രമോദി ഒരിത് പ്രത്യേകിച്ച്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചേച്ചി കൺസിഡർ ചെയ്യുന്ന ഏറ്റവും മികച്ച നേതാവ് ആരാ? ഇഷ്ടത്തിൽ ഒരുപാട് നേതാക്കളുണ്ട്, അതിൽ ആരായിരിക്കും?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊരു ഇഷ്ടമൊന്നുമില്ല.
ആരും ഇല്ല എന്നാണ് പറയുന്നത്.
ആരുമില്ല.
മികച്ച നേതാക്കൾ.
അങ്ങനെ പറയാനുള്ളൊരു താല്പര്യം എനിക്കില്ല.
A B C Malayalam ഒരു അഭിപ്രായം പറഞ്ഞൂടെ ഒരു കാര്യത്തിനെ പറ്റി? ചേട്ടാ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിങ്ങൾ കരു കരുതുന്ന ഏറ്റവും മികച്ച നേതാവ്, നമ്പർ വൺ നേതാവ് ആരാണ്?
ഇപ്പൊ നിലവിലോ?
നിലവിൽ
നിലവില് എനിക്ക് തോന്നുന്നു ശശി തരൂരാ. ആ അദ്ദേഹം കുറെ എന്ന് വെച്ചാൽ ആധുനിക ഡെവലപ്മെന്റിനനുസരിച്ചിട്ടുള്ള കുറെ തോട്ട്സുകളുള്ള ഒരു വ്യക്തിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ കാലം പുരോഗമിക്കുന്നതിനനുസരിച്ച് കുറെ നമ്മൾ എന്താ പറയാ കട്ടുമുടിക്കാതിനപ്പുറത്തേക്ക് ഈ വരുന്ന ജനറേഷന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കരുതലോടെ ചെയ്യണമെന്ന് താല്പര്യവും തോട്ടുമുള്ള ഒരാളാണ്. കാരണം യുവതയ്ക്ക് യുവതയെ സ്വപ്നം കാണാൻ, നമ്മുടെ എ പി ജെ പോലെ യുവതയെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക എന്നുള്ള ഒരു തത്വം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഇന്നലെ കുറെ ആളുകൾ കണ്ട സ്വപ്നങ്ങളാണല്ലോ ഇന്നത്തെ യുവാക്കൾ ആസ്വദിക്കുന്നത്. അതുപോലെ ഇന്നത്തെ യുവതയ്ക്ക് സ്വപ്നം കാണാൻ കഴിയണം നാളത്തെ യുവാക്കൾക്ക് ആസ്വദിക്കാൻ. അതിനു പറ്റിയ ഒരു തോട്ട്സ്, ചിന്താഗതിയും ഒക്കെ ഉള്ള ഒരാള് അദ്ദേഹമാണെന്നാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്, ശശി തരൂർ.
ശശി തരൂർ. ബാക്കി ആരുമില്ല.
ഈ ആരും ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, നമ്മളെല്ലാരും പറയാൻ പറ്റത്തില്ല.
രാഷ്ട്രീയത്തിൽ നിങ്ങൾ കരുതുന്ന ഏറ്റവും മികച്ച നേതാവ്, കരുത്തുറ്റ നേതാവ്, നമ്പർ വൺ നേതാവ്, അധികാരം കൊണ്ടല്ല മറ്റു കാര്യങ്ങൾ കൊണ്ട് ഏറ്റവും മികച്ചതെന്ന് കൺസിഡർ ചെയ്യുന്ന ആരെയാണ്?
പെട്ടെന്ന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ
പെട്ടെന്ന് ആരെയാണ് ഓർമ്മ വരുന്നത്?
ഇന്ദിരാഗാന്ധിയൊക്കെ തന്നെയായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ കണ്ടിട്ട് ജീവിച്ചിരിക്കണതിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ജനങ്ങളൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടും ആ മിങ്കിൾ ചെയ്ത് പുള്ളിനെ അറിയാം.
അല്ല, അങ്ങനെയല്ല, നിലവിൽ ജീവിച്ചിരിക്കുന്നത്.
പുള്ളിക്കും കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് കുറേ കാര്യങ്ങൾ പറയാതെ തന്നെ അറിയണമുണ്ട്. ചെറുപ്പമാണ്, ഇപ്പോൾ നല്ല പക്വതയൊക്കെ ആയിട്ടുണ്ട്, ആദ്യത്തെ പോലെയല്ല.
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി. രാഷ്ട്രീയം നോക്കിയല്ല, രാഷ്ട്രീയം ആദ്യം നോക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ നോക്കാറില്ല. കഴിവുള്ള ആൾക്കാർ, പിന്നെ പ്രായം കുറഞ്ഞ ആൾക്കാർ, അവരാണ് രാഷ്ട്രത്തിൻ്റെ ഭാവി. എന്നുവെച്ചാൽ അവർ യൂത്ത്സായിട്ട് അവർ ഇതായിട്ടുള്ളത്, പിന്നെ അവർക്ക് കിട്ടുന്ന ഒരു സ്കില്ല്.
അപ്പൊ ചേട്ടൻ കരുതുന്നത് ആരാണ്?
ഞാൻ രാഹുലാണ്.
രാഹുൽ ഗാന്ധി.
പിന്നെ അവരിതിലിരുന്ന് ആ ഡൽഹിയായിട്ടും ആൾക്കാരൊക്കെ ആയിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതെല്ലാം ആകുമ്പോൾ ഒരാൾ പുറത്താവും. പിന്നെ അത് ആ അതിനൊക്കെ ആയിട്ട് എല്ലാം പരിചയപ്പെട്ടൊക്കെ വരുമ്പോഴും അയാളുടെ ചിലപ്പോൾ സ്ഥാനം പോയിട്ടുണ്ടാവും. ഇതിപ്പോൾ ചെറുപ്പം തൊട്ട് ഇങ്ങനെയൊക്കെ രാഷ്ട്രീയവും ഇതൊക്കെ കണ്ട് അത്യാവശ്യം പ്രതിപക്ഷത്തൊക്കെ നിന്നിട്ടുള്ളതല്ലേ.
ശരി, ഓക്കെ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് നേതാക്കളുണ്ട്. അതിൽ ചേച്ചി കൺസിഡർ ചെയ്യുന്ന ഏറ്റവും മികച്ച നേതാവ്, ഏറ്റവും നല്ല ഭരണാധികാരി അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ ആരാണ്?
എനിക്ക് രാഷ്ട്രീയത്തിൽ വലിയ ഇതില്ല.
എങ്കിലും വോട്ട് ചെയ്യുന്നില്ല ചേച്ചി, വോട്ട് ചെയ്യാറുണ്ടല്ലോ.
രാഷ്ട്രീയം
എങ്കിലും ആ ഒരു ധാരണയിൽ ആരെയായിരിക്കും പറയാം?
ഇപ്പോൾ എനിക്കങ്ങനെ രാഷ്ട്രീയത്തിൽ വലിയ, ആര് ജയിച്ചാലും നമുക്ക് ജയിച്ചാലും തോറ്റാലും നമുക്ക് പ്രശ്നം ഒരു കുഴ- ഇതില്ല.
ആ, ജയിച്ചാലും തോൽക്കുന്നില്ല, രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച നേതാവ് ക- ക- കരുതുന്നത്
ജയി ഉമ്മൻചാണ്ടി ആയിരുന്നു, ഇതിപ്പില്ലല്ലോ. ആ,
ജീവിച്ചിരിക്കുന്നതിൽ ആരായിരിക്കും?
ഗണേഷ് കുമാർ.
ഗണേഷ് കുമാറോ? KERALA ത്തിലെ?
KERALA ത്തിലല്ലേ?
അ- അല്ല, ഇന്ത്യയിൽ മൊത്തം ആരെ വേണമെങ്കിലും പറയാം. എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്, ഇയാൾ പൊളിയാണ്, അടിപൊളിയാണ് എന്ന് തോന്നുന്ന ഏത് രാഷ്ട്രീയ നേതാവാ ബ്രോ?
പ്രത്യേകിച്ച് പിണറായി പിണറായി സാർ.
ഏ ഏ പിണറായി വിജയൻ.
ആ.
എന്താ കാരണം?
വികസനം.
ഏ
പ്രത്യേകിച്ചൊന്നുമില്ല.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചേച്ചിക്ക് ഇഷ്ടമുള്ള ഏറ്റവും മികച്ച നേതാവ് ആരാണ്? നമ്പർ വൺ എന്ന് കൺസിഡർ ചെയ്യുന്ന, ഇയാൾ അടിപൊളിയാണ് എന്ന് തോന്നുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ
അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ
ഏറ്റവും മികച്ച നേതാവ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും നമ്പർ വൺ എന്ന് കൺസിഡർ ചെയ്യുന്ന ഇഷ്ടമുള്ള നേതാവ്.
വിദ്യാഭ്യാസ യോഗ്യതയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ലല്ല, രാഷ്ട്രീയക്കാരെന്നുള്ള രീതിയിൽ ഏറ്റവും മികച്ചത് ഇയാൾ നല്ലതാണ്.
ആ ആ ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി മരിച്ചുപോയി, ഇപ്പം നിലവിൽ ജീവിച്ചിരിക്കും
നിലവിലുള്ളവരെ ഉമ്മൻചാണ്ടി കഴിഞ്ഞ
ഇന്ത്യയിൽ, KERALA എല്ലാം ഉൾപ്പെടാം.
ഇന്ത്യയിൽ ഉം.
ഇയാളാണ് മികച്ച നേ- നേതാവ്, ഇയാൾ നല്ലതാണ്, അങ്ങനെ ഒരാളുണ്ടാവില്ല, അങ്ങനെ ഒരു രൂപം ഉണ്ടാവില്ല,
ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.
ആരുമില്ല,
മന്ത്രിമാരാവണമെന്നൊന്നുമില്ല.
ഒന്നുമില്ല.
ആ
മന്ത്രിമാരാരും കുഴപ്പമില്ല, ആയില്ലേലും കുഴപ്പമില്ല.
ആ വി ഡി സതീശൻ നല്ലൊരു നേതാവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ലേഡീസ് കാരണം എന്താ ചേച്ചി?
വി ഡി സതീശൻ കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു അഭിപ്രായങ്ങളും ഒക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. ആ നല്ലൊരു വ്യക്തിത്വമാണ്. രാഷ്ട്രീയപരമായിട്ടും മൊത്തത്തിലൊരു നല്ല അഭിപ്രായം പറയണ ഒരു ഇതായിട്ടാണ് തോന്നുന്നത്.
രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ നിങ്ങൾ ഏറ്റവും മികച്ചതായിട്ട് കൺസിഡർ ചെയ്യുന്ന ആരെയാ ഇഷ്ടമുള്ള?
ആരുമില്ല, ആരും മികച്ചതായിട്ട് കണക്കാക്കുന്നില്ല.
അതെന്താ കുറെ നേതാക്കളില്ലേ?
നേതാക്കളെല്ലാം കണക്കല്ലേ, ആരും ആരും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.